അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, അതായത് ഇന്നലത്തെ സ്റ്റോറി ഞാൻ റെക്കോർഡൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എന്തൊക്കെയോ ഒരു ഇഷ്യൂസ് കാരണം കുറച്ച് സ്റ്റോറി മാത്രമേ നിങ്ങളുടെ അടുക്കൽ അങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നാണ് ഞാനത് ചെക്ക് ചെയ്തത്. ബാക്കി ഒരുപാട് ഭാഗം ഫ്രീ ആയി കിടക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെ അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, കാരണം അറിയാതെ പറ്റിപ്പോയതാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി കുറച്ച് ലേറ്റായിട്ടാണ് ഞാനത് റെക്കോർഡ് ചെയ്തതും ഒക്കെ. അപ്പോൾ എന്തൊക്കെയോ സംഭവിച്ചു. അതുപോലെ തന്നെ പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഭാഷയൊക്കെ മാറി ഇംഗ്ലീഷായി മാറിയിരിക്കുന്നു അല്ലേ? അതിലെന്തൊരു ഓപ്ഷൻ ഉണ്ട്, അത് നെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളം കിട്ടും എന്നൊക്കെ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ പലരും പറയുന്നുണ്ട് ഫുൾ ഇംഗ്ലീഷാണല്ലോ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ നമ്മളെ പുറത്തുള്ള രാജ്യക്കാർക്കും കൂടി അത് കേൾക്കേണ്ട രീതിയിൽ കം അത് യൂട്യൂബ് അങ്ങനെ ആക്കി മാറ്റിയതാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ക്ഷമിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ എങ്ങനെ വെച്ചാൽ അത് റെഡിയാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ശ്രമിക്കുക, നിങ്ങൾ നിങ്ങളെ ഭാഗത്തുനിന്ന് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ കഥയിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മുടെ സിനാനെ നമ്മളെ പ്രിയപ്പെട്ട മുഹ്സിന കാണാൻ പോകുന്ന രംഗമാണല്ലോ. അപ്പോൾ ആദ്യമായിട്ട് ഉപ്പയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് പ്രവേശിക്കാം. അങ്ങനെ അതാ അറബിയുമ്മയും തലാലും മുഹ്സിനയും കൂടി ബഷീർക്കയെ കാണുവാൻ വേണ്ടി പുറപ്പെടുന്നു. അദ്ദേഹം ജോലി ചെയ്യുന്ന ആ ഒരു ഹോട്ടലിലേക്ക് തന്നെയായിരുന്നു പോയിരുന്നത്. കാരണം അറബിയുമ്മ പലതവണ നിർബന്ധിച്ചിരുന്നു, മോനെ ബഷീർ, ബഷീറിന് ഇവിടെ നല്ലൊരു ജോലി ഞാൻ സെറ്റാക്കി തരാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എന്തൊക്കെ തന്നെയായാലും എനിക്ക് ബുദ്ധിമുട്ടിയ സമയത്ത് ജോലി ചെയ്ത് തന്നത് അവരല്ലേ, തൽക്കാലം അവിടെ കുറച്ച് ദിവസം കൂടി നിന്നിട്ട് അറബിയുമ്മ ഞാൻ തിരിച്ചു വരാം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അറബിയുമ്മ അതിന് സമ്മതം നൽകുകയായിരുന്നു. അങ്ങനെ ആ ഹോട്ടൽ ലക്ഷ്യമാക്കിക്കൊണ്ട് അവരതാ പോകുന്നു. സർപ്രൈസായിട്ട് തൻ്റെ മരുമകളെ ഒന്ന് കാണിക്കുക എന്നുള്ള ആഗ്രഹമായിരുന്നു അറബിയുമ്മക്കുള്ളത്. അങ്ങനെ അതാ തലാലും അറബിയുമ്മയും മുഹ്സിനയും യാത്രയിലാണ്. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ തലാൽ ലക്ഷ്യസ്ഥാനത്ത് വണ്ടി നിർത്തി. അറബിയുമ്മയും തലാലും അതിൽ നിന്നിറങ്ങി. മുഹ്സി, മോൾ ഇവിടെ ഇരിക്കട്ടോ. ആ ഉമ്മ, ആയിക്കോട്ടെ. അറബിയുമ്മ പറഞ്ഞത് അനുസരിച്ച് അവളതാ അവിടെ ഇരുന്നു. അവൾ അവിടെയൊടക്കിയായിട്ട് നോക്കിക്കൊണ്ടിരുന്നു. പഠിച്ചോനെ, ഇവിടെ എവിടെങ്കിലൊക്കെ ആയിട്ട് എൻ്റെ സിനു ഉണ്ടാവുമല്ലോ എന്നെ ഓർത്തുകൊണ്ട് അല്ലേ? പഠിച്ചോനെ, വല്ലാത്തൊരു, എന്തിനാണ് ഞങ്ങൾ ഇത്രയധികം അകറ്റി നിർത്തുന്നത്? ഞങ്ങൾ ജീവിച്ചിട്ടില്ല, ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, അതിനു മുമ്പേ ഞങ്ങളെ പറിച്ചു മാറ്റപ്പെട്ടു എന്ന് തന്നെ പറയാം. അടുക്കാൻ പോലും ഒന്ന് കാണുവാൻ പോലും സമ്മതിച്ചില്ല. എങ്കിലും അറബ് നാട്ടിലെത്തിയപ്പോൾ വല്ലാത്തൊരു ആശ്വാസം, എൻ്റെ ഇക്കാക്കിയും കൂട്ടാളികളും ഇല്ലല്ലോ ഞങ്ങളെ എതിർക്കാൻ, അതുപോലെ സിനുവിൻ്റെ ഉമ്മയും ഇല്ലല്ലോ എന്നൊരു തോന്നൽ. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടുകാരെയും എൻ്റെ ഇക്കാക്കയുടെ വീട്ടുകാരെയും എനിക്ക് പേടി തന്നെയാണ്. അത് പ്രത്യേകിച്ച് റഷീദ ഉമ്മയെ. അവർ ഹോട്ടലിലേക്ക് കയറിപ്പോയി.
അല്പസമയം കഴിഞ്ഞിട്ടും അവരെ കാണുന്നില്ല. ശരിക്കും മുഹ്സിക്ക് ഒന്ന് പുറത്തിറങ്ങി പോയി ഉപ്പയെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് തോന്നാണ്. ആ ഉപ്പക്ക് എന്നെ വളരെയധികം സ്നേഹമായിരുന്നു. അതെ, സിനുവിൻ്റെ ഉപ്പല്ലേ, എന്നോട് വലിയ സ്നേഹമായിരുന്നു. ഞാൻ ജോലി ചെയ്യുമ്പോഴെല്ലാം ഉപ്പ എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. മോളെ ഒറ്റക്കങ്ങനെ എടുക്കണ്ട. തോട്ടത്തിലേക്ക് ഉമ്മ എന്നെ പറഞ്ഞേക്കുമ്പോൾ ഉപ്പ കൂടെ പോരുമായിരുന്നു. ഞാൻ എന്തൊക്കെ തന്നെ ചെയ്യുമ്പോഴും എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. പക്ഷേ അപ്പോഴെല്ലാം ഉമ്മ ചീത്ത പറയും, നിങ്ങളിങ്ങനെ താങ്ങി നടന്നോളി എല്ലാവരെയും, കുറച്ച് അമ്മോശങ്കാക്കാനെ വില വേണമെന്നുണ്ടെങ്കിലേ കുറച്ചൊക്കെ ഒരു അടങ്ങി ഒതുങ്ങി ഡീസൻറ്റിൽ നിൽക്കണം. ഇത് മരുവോളൊരു പണിയെടുക്കുമ്പോൾ അതിനൊപ്പം പോകും ഹെൽപ്പ് ചെയ്യാൻ ഇറങ്ങാണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടണത്? ഉമ്മയുടെ ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ ഉപ്പ അല്പമൊന്ന് പിന്നോട്ട് നിൽക്കും. പക്ഷേ പാവാണ് ആ മനുഷ്യൻ, എനിക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല എപ്പോഴും എന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉമ്മ ചീത്ത പറയുമ്പോൾ പറയും, മോളെ സാരല്ല, അതോളെ സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ എന്നെ സിനാൻ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ഉമ്മ പറഞ്ഞുണ്ടാക്കിയപ്പോഴും എൻ്റെ ഭാഗത്ത് തന്നെയായിരുന്നു ഉപ്പ ഉണ്ടായിരുന്നത്. ആ കുട്ടിനെ ഈ തൊട്ടു പോവരുത്, ഓളെന്താ വേണ്ടി വെച്ചാൽ ഞാൻ ചെയ്തോളാം, അല്ലാതെ ഈ ഓളെ ഉപദ്രവിക്കാല്ലേ. അന്ന് സിനാനെയും ഒരുപാട് ചീത്ത പറഞ്ഞിരുന്നു ഇതിൻ്റെ പേരിൽ. അത്രക്കും സ്നേഹമായിരുന്നു ഉപ്പാക്കെന്നോട്. അമ്മോഷൻ എന്നുള്ള ആ ഒരു പേരല്ല, മറിച്ച് എൻ്റെ ഉപ്പ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഞാൻ ആ പിതാവിനെ കണ്ടത്. കാരണം അത്തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വഭാവം. അവൾ ഓരോന്ന് ആലോചിച്ചു. പഠിച്ചോനെ, പ്രിയപ്പെട്ട എൻ്റെ പിതാവ് ഖബറിനടിയിലാണ് ഇന്ന്. ഇതൊന്നും കാണാനും കേൾക്കാനൊന്നും അദ്ദേഹമില്ല. എന്നാൽ അതിനു പകരമായിക്കൊണ്ട് പടച്ച റബ്ബ് എനിക്ക് നൽകിയ പിതാവാണ് സിനുവിൻ്റെ ഉപ്പ. ഈ സമയം ഹോട്ടലിനുള്ളിൽ തലാലിനെ കണ്ട ബഷീർക്ക, തലാൽ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. കൈഫാലക് സൈൻ? അൽഹംദുലില്ലാ. അവരെ ചായ കുടിക്കുവാൻ വേണ്ടി അപ്പോഴേക്കും ക്ഷണിച്ചു. എന്നാൽ അറബിയുമ്മയെ കണ്ടിരുന്നില്ല. അറബിയുമ്മ കുറച്ചപ്പുറത്തായിരുന്നു നിന്നിരുന്നത്. എന്നാൽ അറബിയുമ്മ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സ്നേഹത്തോടെ അത് അദ്ദേഹം ക്ഷണിക്കുകയാണ്, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഫാമിലി റൂമുണ്ട് അന്നൊക്കെ പറഞ്ഞിട്ട്. ബഷീർ, സുഖമല്ല നിനക്ക്? അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നു, പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അല്ല, നിനക്ക് അവിടുത്തെ ജോലി? ഞാൻ വരാം അറബിയുമ്മ, ഏതായാലും ഇവിടെ എത്തിപ്പെട്ടില്ലേ, ഇവിടുന്ന് കുറച്ച് ക്യാഷ് ഞാൻ കടം വാങ്ങിയിരുന്നേ, അതൊക്കെ ഒന്ന് വീട്ടുവാൻ വേണ്ടിയിട്ട്. മോനെ എന്തിനാണ്? അതിൻ്റെ ആവശ്യമില്ല, അത് ഞാൻ തരൂലേ. അത് വേണ്ട അറബിയുമ്മ, ഞാൻ കടം വാങ്ങിയതാവുമ്പോൾ അതിൻ്റേതായിട്ട് രീതിയിൽ അത് വീട്ടുന്നതല്ലേ എപ്പോഴും നല്ലത്, അധ്വാനിച്ച് വീട്ടുന്നത് അതൊരു അന്തസ്സല്ലേ. അതെ ബഷീർ, നീ പറയുന്നത് വളരെയധികം ശരിയാണ്. അറബിയുമ്മ നിങ്ങളിരിക്കി. തലാൽ ഇരിക്കും മോനെ, എന്ത് നിങ്ങൾക്ക് ഫുഡ് വേണ്ടത്, നിങ്ങൾക്ക് എന്താ വെച്ചാൽ ആവശ്യമുള്ള ആ മെനു നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അതെ, ഞങ്ങൾക്ക് മാത്രം പോരെ ഫുഡ്. പിന്നെ കൊണ്ടുപോകാനോ പാർസൽ? അത് ഞാൻ തരാമല്ലോ, നൂർ ഫാത്തിമക്കുള്ള ഞാൻ തരാട്ടോ, നാഫി ഉസ്താദിനുള്ളതൊക്കെ തരാം. നിങ്ങൾ ഭക്ഷണം കഴിക്ക്. സ്നേഹത്തോടെ ബഷീർക്കയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ അറബിയുമ്മ ശരിക്കും സന്തോഷിച്ചു. പഠിച്ചവനെ. അല്ല, മോനെവിടെ? മോൻ അറബി വീട്ടിലാണല്ലോ. ഇൻഷാ അല്ലാ മോനെ കാണാൻ പോകണം, കുറച്ച് ദിവസമായി കണ്ടിട്ട്. പക്ഷേ ചില രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് അവനക്ക് ഡ്യൂട്ടി ഉണ്ടാകുക. ഒന്ന് അറബി വീട്ടിൽ അവിടെ, പിന്നൊന്ന് വേറെന്തൊരു അവരുടെ ഷോപ്പിനെന്തൊരു മാനേജിങ്ങോ കാര്യങ്ങളോ അങ്ങനെയായിട്ട് ചില ദിവസങ്ങളിൽ അവിടെ ആയിരിക്കും, ചില ദിവസങ്ങളിൽ ഇവിടെ ആയിരിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് ഓൻ്റെ കാര്യത്തിൽ നല്ല വിഷമമാണ്. കാരണം എൻ്റെ കുട്ടി ഒറ്റപ്പെട്ടൊരു ജീവിതമാണ്. എൻ്റെ കുട്ടിയെന്ന് വെച്ചാൽ ഓനക്ക് ജീവിതത്തിൽ സമാധാനം സന്തോഷം ഓനക്ക് അറിഞ്ഞിട്ടില്ല. അല്ല ബഷീർ, അത് നിനക്കും അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? എൻ്റെ കാര്യം പിന്നെ പോട്ടെ, ഞാൻ ഇത്രയൊക്കെ പ്രായമായി, പക്ഷേ എൻ്റെ കുട്ടി ജീവിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും സാരല്ല, എല്ലാം ശരിയാകും. പടച്ചിറബ് എല്ലാത്തിനും ഓരോന്ന് കരുതിയിട്ടുണ്ടാവുമല്ലോ. എന്നാൽ ഞാൻ ഇപ്പം വരാട്ടോ, വണ്ടിയിൽ നിന്നൊരു സാധനം എടുക്കാണ്ട്. അറബിയുമ്മ ഇപ്പം നിങ്ങൾ ആ ഞാൻ ഇപ്പം വരാം, ഫുഡ് ഒക്കെ സെറ്റ് ആയിക്കോളെ, ഓക്കെ. അങ്ങനെ അത് അറബിയുമ്മ പുറത്തേക്ക് പോകുന്നു. മുഹ്സിനെ കാത്തിരിക്കുകയാണ് ആ ഒരു രംഗം കാണുവാൻ വേണ്ടിയിട്ട്. മുഹ്സി ആ വാഹനത്തിൻ്റെ ഡോർ തുറന്നുകൊണ്ട് അതാ അവൾ പുറത്തേക്കിറങ്ങി. ആ അറബിയുമ്മ വാ പോര്, ഇവിടെയാണ് നിങ്ങളുടെ ഉപ്പയുടെ ഹോട്ടൽ, ഇതിനകത്താണ് നിങ്ങളുടെ ഉപ്പ സ്ഥി ജോലി ചെയ്യുന്നത്, വരൂ. മുഹ്സിനയുടെ കൈ പിടിച്ചുകൊണ്ട് ആ പിന്നെ ആ ഹിജാബ് ഒന്ന് താഴ്ത്തിയേക്കിട്ട് മോളെ. ഹിജാബ് താഴ്ത്തി അവളുടെ കൈ പിടിച്ചുകൊണ്ട് അതാ അറബിയുമ്മ ആ ഹോട്ടലിലേക്ക് കയറി ചെല്ലുന്നു. ആ ഫാമിലി റൂമിലേക്ക് കയറി. പിന്നെ ഹിജാബ് ഇപ്പോൾ തന്നെ പൊക്കല്ലേ കേട്ടോ, ഒരു സർപ്രൈസ് ഉണ്ടേ, ഒരു സർപ്രൈസ് കൊടുക്കുകയും വേണം. അവളത് പഠിച്ചോനെ എങ്ങനെയായിരിക്കും, പാവം ഉപ്പാക്കെന്നെ മനസ്സിലാവോ, മറന്നിട്ടുണ്ടാവോ, എനിക്കറിയുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് ഐറ്റംസ് ഫുഡുകളുമായി അതാ ബഷീർക്ക കടന്നു വരുന്നു. കൂടെ മറ്റൊരാൾ കൂടെയുണ്ട്. ഒരു നിമിഷം അവൾ ആ ഉപ്പയുടെ ആ മുഖം കണ്ടു. അവൾക്ക് ആ ഹിജാബ് പൊക്കി ഉപ്പയെ, പക്ഷേ അറബിയുമ്മ അത് പറഞ്ഞിട്ടില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു അറിയാതെ. പെട്ടെന്ന് തലാലിൻ്റെയും അറബിയുമ്മയുടെയും കൂടെ ആ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ ചോദിക്കുന്നു അദ്ദേഹം, ഇത് തലാലിൻ്റെ നിക്കാഹ്? ഏയ് ബഷീർ, നിന്നോട് പറയാതെ തലാലിൻ്റെ നിക്കാഹ് കഴിക്കൂ, നിനക്ക് തോന്നുന്നുണ്ടോ അത്? അല്ല അത്. പെട്ടെന്ന് മുഹ്സി എന്ന് അറബിയുമ്മ വിളിച്ചപ്പോൾ അറബിയുമ്മ തന്നെ അതാ അവളുടെ ആ ഒരു ഹിജാബ് പതുക്കെ പൊക്കുന്നു. ഒരു നിമിഷം അതാ ആ ഉപ്പ, മുഹ്സി ഉപ്പാൻ്റെ കുട്ടി എങ്ങനെ ഇവിടെ എത്തിയത്? മുഹ്സിയും എഴുന്നേറ്റ് നിന്ന് അതാ ഉപ്പയെ കെട്ടിപ്പിടിക്കുന്നു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഉപ്പാ, മുഹ്സി മോളെ, ഉപ്പാൻ്റെ കുട്ടി ഇവിടെ എങ്ങനെ എത്തിയത്? ഉപ്പാൻ്റെ കുട്ടി എവിടെ രക്ഷപ്പെട്ടത്? ആ ഉപ്പാക്ക് കരഞ്ഞിട്ട് സംസാരിക്കുവാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. ഉപ്പാൻ്റെ കുട്ടി രക്ഷപ്പെട്ടോ? അവിടെ നിന്നൊക്കെ എല്ലാവരുടെ വലയിൽ നിന്ന് രക്ഷപ്പെട്ടോ? ഉപ്പ രക്ഷപ്പെടേണ്ടി വന്നു. ആ ആയിക്കോട്ടെ. അറബിയുമ്മ പെട്ടെന്ന് മതി കരച്ചിലും പറച്ചിലൊക്കെ, ഇനി നല്ലോണം റിലാക്സ് ആവ്, പിന്നെ ഫുഡ് കഴിക്ക് മോളെ. സത്യം പറഞ്ഞാൽ ആ പിതാവിന് ആ ഒരു സന്തോഷം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. എങ്ങനെയെങ്കിലും തൻ്റെ മോനെ വിളിച്ചു പറയണം ഈ കാര്യം. കാരണം ഉരുകി ഉരുകി കഴിയുന്ന എൻ്റെ പൊന്നുമോൻ, അവനക്ക് ആരുമില്ല. ഞാൻ പറയട്ടെ, എൻ്റെ സിനുവിനെ വിളിക്കട്ടെ, വീഡിയോ കോൾ ചെയ്യട്ടെ? വേണ്ട, അറബിയും പറഞ്ഞു. ആയിട്ടില്ല, അത് പറയാനായിട്ടില്ല, പറയാൻ പറയുന്ന പോലെ പറയണം. ഇപ്പോഴൊക്കെ പറഞ്ഞ ഒരു ഒരു പക്ഷേ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല, പ്രയാസമായിരിക്കും. തൻ്റെ മരുമകളെ കണ്ട സന്തോഷത്തിൽ ബഷീർക്കയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ബഷീർ, എന്താ നിനക്ക്? നിന്റെ മനസ്സിൽ ഓലാണ്, അതെനിക്ക് നന്നായിട്ടറിയാം. അറബിയമ്മ, ഞാൻ എങ്ങനെ ഈ ഒരു സന്തോഷം പങ്കിടുന്ന എനിക്കറിയുന്നില്ല. എൻ്റെ കുട്ടീൻ്റെ ആളിവിടെ എത്തിയല്ലോ. എൻ്റെ സിനാൻ എത്ര കരഞ്ഞിട്ടുണ്ടാവും പാവം. എന്താ ബഷീർ നീ കൊച്ചു കുട്ടികളെ പോലെ? ആ പിന്നെ ചെല്ല്, നീ ഡ്യൂട്ടി തുടങ്ങിക്കോ, സെർവൻ്റ് അല്ലേ, അപ്പോൾ അതിൻ്റേതായ ചെല്ല്. അല്ല കുഴപ്പമില്ല, എനിക്കിനി ജോലി ഇല്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കിനിപ്പോൾ എന്തായാലും വേണ്ടിയില്ല. ഞാൻ നാട്ടിലേക്ക് തിരിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോയിട്ട് അവിടെ ആരാ നിനക്കുള്ളത്? നാട്ടിലേക്ക് തിരിച്ച് പോയി അവിടെ താമസിക്കണം, അതന്നെ, ആരുമില്ലെങ്കിലും വേണ്ടില്ല. നിന്റെ ഭാര്യ റഷീദയുടെ സ്വഭാവമൊക്കെ റെഡി ആയിട്ടുണ്ടാവോ? അറിയില്ല, എനിക്ക് ഓളുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല. കാരണം ഓളെ കൂടെ നിന്ന അറബിയമ്മ എടങ്ങാറാണ്, നീറി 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 മരിക്കേണ്ട ഒരവസ്ഥയാണ്. എല്ലാത്തിനും പ്രശ്നങ്ങളും കലഹങ്ങളും ആയിരിക്കും. അതുകൊണ്ട് ഞാൻ തീരെ ആഗ്രഹിക്കണില്ല അങ്ങനൊരു ജീവിതം. ഓളുടെ കൂടെ ജീവിക്കണമെങ്കിൽ എൻ്റെ മോളുടെയും എൻ്റെ മരുമോൻ്റെയും എൻ്റെ കുട്ടികളുടെ കൂടെ അങ്ങനെ ജീവിക്കണം. അല്ലാതെ ഒരിക്കലും എനിക്ക് ഭാര്യ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചതാണ്. മനസ്സിലാകുന്നുണ്ട് ബഷീർ. എന്തൊക്കെ തന്നെയാലും വാ, ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാം. ഹേയ് വേണ്ട റബിയമ്മ, നിങ്ങൾ കഴിക്ക്. എന്താണെന്നറിയില്ല, ബഷീർക്കൊക്കെ വല്ലാത്തൊരു ഷോക്കാണ് ആയത്. തൻ്റെ പ്രിയപ്പെട്ട മരുമകളെ അതാ റബ്ബേ എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടിരിക്കുന്നു. വല്ലാത്തൊരു അത്ഭുതം. എങ്ങനെ എത്തിയെന്നോ ഏതെന്നോ അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അതൊക്കെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അറബിയുമ്മ തന്നെ വരുത്തിയതായിരിക്കുമെന്ന്, എനിക്കറിയുന്നില്ല. എന്നാലും അറബിയുമ്മാൻ്റെ അടുത്തെത്തിയല്ലോ, ഇനി സമാധാനായി, ഇനി പ്രശ്നമല്ല. ബഷീർക്കയുടെ മനസ്സിൽ അതായിരുന്നു ചിന്ത. ഇനി എൻ്റെ കുട്ടിയോട് കാര്യമൊന്ന് പറയണം.
അവർ ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ബഷീർക്ക വീണ്ടും വന്നു. ആ പിന്നെ ഞാൻ പറയാം മോനെ, അങ്ങനെയല്ല, നമുക്ക് സർപ്രൈസ് ആയിട്ട് കാണിച്ചു കൊടുക്കണം കേട്ടോ. ഒന്നും പറയണ്ട ബഷീർ, അവൻ്റെ ആ ഒരു അവിടുത്തെ സിറ്റുവേഷന് കാര്യങ്ങൾ, അറബി വീടാണ്, ചില വീടുകളിലേക്ക് നമുക്ക് കൂളായിട്ട് കയറി ചെല്ലാനൊന്നും പറ്റത്തില്ല, കുറച്ച് കർശനം കാര്യങ്ങളും എല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ശ്രദ്ധ പാലിക്കുന്നത് നല്ലതാണ്. എന്തൊക്കെ തന്നെയായാലും ശരിക്കും ബഷീർക്കാക്ക് വാക്കുകൾ തന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല തൻ്റെ മുഹ്സിയെ കണ്ട ആ ഒരു സന്തോഷത്തിൽ. മോളെ മോളെ എവിടെയായിരുന്നു ഇതുവരെ കഴിഞ്ഞിരുന്നത്? ഉപ്പാ, അതൊക്കെ ഒരുപാട് പറയാണ്ടുപ്പാ, അത് എനിക്ക് കുറച്ചൊന്നല്ല, ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലായിരുന്നില്ല കുറച്ച് ദിവസം. മോളെ, എന്തായാലും പഠിച്ചോനെ മോളെ കാത്തു രക്ഷിച്ചല്ലോ. ഞാൻ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു, റബ്ബേ ആ കുട്ടിയെ എങ്ങനെയെങ്കിലും നീ രക്ഷപ്പെടുത്തണം എന്നത്. എന്തായാലും പടച്ച റബ്ബ് എൻ്റെ ദുആ കേട്ടു. അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നേരെ വാഹനത്തിനടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും അതാ അദ്ദേഹവും അങ്ങോട്ടെത്തി. അതെ, ഇന്നിവിടെ താമസിക്കാം, ഇവിടെ റൂമും ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്നിവിടെ താമസിക്കാം, എന്നിട്ട് നാളെ സിനുവിൻ്റെ അടുത്തേക്ക് അങ്ങനെ അങ്ങോട്ട് പോവാം, അതല്ലേ നല്ലത്. അറബിയമ്മ പറഞ്ഞു. ബഷീർ, നീ ഇവിടെ ജോലിക്ക് കയറിയതാണ്, നിനക്ക് പറഞ്ഞാൽ ഇവിടുത്തെ ഒരുപാട് ജോലി കാര്യങ്ങൾ എല്ലാം ഉണ്ടാവും. അപ്പോൾ പിന്നെ നിനക്ക് ഞങ്ങൾ ഒരുക്കണ തിരക്ക് കൂടെ നോക്കേണ്ടി വരും. തൽക്കാലം ഞങ്ങൾ തിരിച്ചു പോവാണ്. പിന്നെ എൻ്റെ വീട്, അതായത് നമ്മുടെ വീട് അവിടെ സുരക്ഷിതമാണല്ലോ, മുഹ്സിനക്കായാലും ആർക്കൊക്കെ തന്നെയായാലും. ശരിയാണ് അറബിയമ്മ, അതൊക്കെ വളരെ ക്ലിയറാണ്. എന്ന് ഞങ്ങൾ തിരിച്ചു പോകട്ടെ. ഇനി ഇൻഷാ അല്ലാ അറബിയമ്മ പോവല്ലേ, ഇതാ കുറച്ച് ഫുഡ് മക്കൾക്കും ഒക്കെ കൊണ്ടുപോയിക്കോളി. ലൈലയും മക്കളും അവരൊക്കെ അവിടെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ നൂർ ഫാത്തിമയ്ക്കും അവർക്കൊക്കെ. മോനെ അതൊന്നും വേണ്ടപ്പോ തൽക്കാലം. അല്ല, അത് പറഞ്ഞാൽ പറ്റില്ല. ബഷീർക്ക് നിർബന്ധിച്ച് അവിടെ ഉണ്ടാക്കിയ പ്രത്യേക ടൈപ്സിലുള്ള ഡിഷുകളെല്ലാം അതാ ഒരു ബോക്സിലാക്കി കൊടുക്കുന്നു. അദ്ദേഹം തന്നെ വാഹനത്തിൻ്റെ ഡിക്കിയിൽ കൊണ്ടുപോയി അത് വെക്കുന്നു. അറബിയുമ്മ അതാ യാത്ര പറയുന്നു. ഉപ്പാ, ഞാൻ പോയിട്ട് വരാട്ടോ. മുഹ്സിനെ കരഞ്ഞുകൊണ്ട് ആ ഉപ്പയുടെ കൈകൾ പിടിച്ച്, മോളെ സാരല്ല, എന്നാലും കണ്ടല്ലോ, അത് മതി. മോളെ കണ്ടല്ലോ, എനിക്ക് അത് മതി. എന്തൊക്കെ തന്നെയാലും എൻ്റെ കുട്ടീൻ്റെ കൂടെ ജീവിക്കണം കേട്ടോ, എൻ്റെ കുട്ടീനെ വിട്ട് ഇനി പോരുത് മുഹ്സിയെ. ഉപ്പ, ഞാൻ ഒരിക്കലും പോയിട്ടില്ലല്ലോ. പോയത് ശരിയാണ് മോളെ, എനിക്കറിയാം. എല്ലാവരും കൂടെ കൂട്ടത്തിൽ ഞാനും കൂടെയാണ് നിങ്ങളെല്ലാം. ഉപ്പ, ഒരിക്കലും അല്ല, ആകെ തെറ്റിദ്ധരിച്ചു പോയതാണ്. സിനു പാവമായിരുന്നു മോളെ, എനിക്കറിയാം. എൻ്റെ കുട്ടിയെ നല്ലോണം തല്ലിക്കണ് എൻ്റെ സിനാനെ. എന്തിനാണ് ഓളെ ഉപദ്രവിച്ചതെന്ന് പറഞ്ഞിട്ട് കുറേ തല്ലിക്കണ്. ഉപ്പ കരയല്ലേ, സാരല്ല.
എന്നാലും സിനുവിൻ്റെ നിരപരാധിത്വം തെളിഞ്ഞല്ലോ. പാവാണുപ്പ, ഒരു തെറ്റും ചെയ്യാത്ത ആളായിരുന്നു. ഒന്നും ഉമ്മ മോളെ, എനിക്കറിയാം ആ ഒരു വാക്ക് ഇവിടെ ഉച്ചരിച്ചു പോകരുത്. റഷീദ എന്നുള്ള വാക്ക് ഈ ലോകത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു വ്യക്തി അവളാണ്. അവള് എല്ലാം അവളുടേതാക്കി മാറ്റി. അത്യാവശ്യത്തിന് കുറച്ച് ക്യാഷ് ചോദിച്ചപ്പോൾ പോലും അവൾ തന്നില്ല. വേണ്ട, എന്തിനാ നമ്മളിഷ്ടമില്ലാത്ത പോലെ. പക്ഷേ അവളിപ്പോൾ ആകെ കഷ്ടപ്പെടുകയാണ്, നരകയാതന അനുഭവിക്കുകയാണ്. പക്ഷെ എന്തൊക്കെ തന്നെയാലും ഇനിയൊരു ജീവിതം അവളുടെ കൂടെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഉപ്പ കരഞ്ഞുകൊണ്ടാണ് മുഹ്സിയോട് അത് പറയുന്നത്. ഉപ്പ കരയല്ലേ, ഞങ്ങൾ പോയിട്ട് വരാട്ടോ. പ്രിയപ്പെട്ട ഉപ്പയുടെ അരികിൽ നിന്ന് പോകാൻ അവൾക്ക് മനസ്സിലായിരുന്നു. ഉപ്പയുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയായിരുന്നു. മോൾക്ക് എന്താ നീ ഉപ്പ വാങ്ങിത്തരേണ്ടത്? ഉപ്പ ഒന്നും വേണ്ട, എല്ലാം അറബിയും വാങ്ങിത്തന്നിട്ടുണ്ട്, ഇഷ്ടം പോലെയുണ്ട്, കുറച്ചൊന്നല്ല ഒരുപാട് ഒരുപാടുണ്ട്, എനിക്കെല്ലാം ഉണ്ട്. പക്ഷേ എൻ്റെ ആ ഇൻഷാ അല്ലാ എൻ്റെ കുട്ടീൻ്റെ കൈകളിൽ എന്നെ ഏൽപ്പിക്കും മോളെ, നോക്കിക്കോ, ഈ ഒരു പേടിയും പേടിക്കണ്ട മോളെ. സത്യം പറഞ്ഞ ഉപ്പാക്ക് ഇവിടുത്തെ ജോലിയൊക്കെ മതിയായ പോലെയായി. കുട്ടിനെ കണ്ടപ്പോൾ എൻ്റെ കുട്ടിനെ ഞാൻ കണ്ടല്ലോ, എനിക്ക് സന്തോഷമായി മോളെ, ഒരു കുഴപ്പമില്ല. ഉപ്പയുടെ ആനന്ദ കണ്ണീർ അതാ നിൽക്കുന്നേയില്ല. സത്യം പറഞ്ഞ ഒരിക്കലും വിശ്വസിക്കാത്ത ഒരു കാഴ്ചയാണ് ആ ഉപ്പ കണ്ടത്. തൻ്റെ മുഹ്സിയെ നേരിട്ട് കണ്ട ആ ഒരു മനോഹരമായ കാഴ്ച. റബ്ബേ, എൻ്റെ കുട്ടിയും എൻ്റെ മുഹ്സിയും കൂടി ഒരുമിച്ച് ജീവിക്കുന്നത് കാണണം റബ്ബേ എനിക്ക്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ അതാ ഉപ്പയോട് യാത്ര പറഞ്ഞ് വീണ്ടും മുഹ്സിന വാഹനത്തിൽ കയറി. ഒരിക്കൽ കൂടി ഉപ്പയെ തിരിഞ്ഞു നോക്കിക്കൊണ്ടായിരുന്നു അവൾ പോയിരുന്നത്. അറബിയുമ്മ അത് കണ്ട് പറഞ്ഞു, ആ മോൾക്ക് പിള്ളം കണ്ണുപ്പാൻ്റെ അടുത്തേക്കന്നല്ലേ? തലാൽ പറഞ്ഞു, അതുമ്മ ഇല്ലാതിരിക്കോ, അതായത് അത്രക്ക് സ്നേഹിച്ചവര് വേർപിരിയുമ്പോൾ അത് വല്ലാത്തൊരു വിഷമവും വേദനയാണ്. വാഹനം അകന്നകന്ന് പോയിക്കൊണ്ടിരുന്നു. ആ പിതാവ് അത് നോക്കി നിൽക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട മരുമകൾ, അതെ തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ ഭാര്യ, അള്ളാഹ് അവളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ട് അദ്ദേഹത്തിനൊരു പിടുത്തവും കിട്ടുന്നില്ല. റബ്ബേ, എൻ്റെ കുട്ടിയുടെ സങ്കടം തീരണം ഇതോടുകൂടി. അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. നേരെ സിനാനെ വിളിക്കണമെന്ന് കരുതി. വേണ്ട, അറബിയുമ്മ പറഞ്ഞിട്ടുണ്ട് അത് സർപ്രൈസ് ആയിക്കോട്ടെ എന്ന്. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട മകളെ വിളിച്ചു. ഭർത്താവിൻ്റെ കൂടെ മസ്കറ്റിൽ നിൽക്കുന്ന അവളെ. ഹലോ മോളെ, അസ്സലാമു അലൈക്കും. ഉപ്പാ വഅലൈക്കും അസ്സലാം. ഉപ്പ എന്തൊക്കെയുണ്ട്?
മോളെ, അൽഹംദുലില്ലാ സുഖാണ്. പിന്നെ ആ പറയപ്പാ, എന്ത് സൗണ്ടൊക്കെ വല്ലാണ്ടിരിക്കുന്നല്ലോ ഉപ്പാ പറ. മോളെ, നമ്മുടെ മുഹ്സി ഇവിടെ എത്തിക്കണം മോളെ. പിതാവിന് ആ വാക്കുകൾ മുഴുവനാക്കുവാൻ കഴിഞ്ഞില്ല. ഉപ്പാ, നിങ്ങൾ എന്താ പറയണത്? സിനുവിൻ്റെ ആടി സിനാൻ്റെ മുഹ്സിനെ ഇവിടെ എത്തിക്കണ്. അറബിയൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാണിച്ചു തന്നു. മോളെ, സത്യമായിട്ടും ഉപ്പാ, അതെങ്ങനെ സത്യമായിട്ടും? ഓ, അറബിയമ്മയുടെ പണിയായിരിക്കില്ലേ അതൊക്കെ. മാഷാ അല്ലാ, എങ്ങനെ അവളെ കിട്ടിയാവോ? ഏതായാലും എൻ്റെ കുട്ടി, എൻ്റെ സിനാന്, എൻ്റെ ആങ്ങളെക്കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് മോനെ. ഇനിയെങ്കിലും അവനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാട്ട് റബ്ബേ. പെങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അത് പറയുന്നത്. ഉപ്പാ, എന്തായാലും സന്തോഷമായി മനസ്സക്ക് ഇന്ന് കിട്ടിയ ഒരു വാർത്ത. എപ്പോഴും വീടിനെ കുറിച്ചും വീട്ടുകാരെ കുറിച്ച് ആലോചിക്കുമ്പോഴും ഒരുപാട് ഉപ്പ കരയാറുണ്ട് ഞാൻ. എനിക്ക് ഒരിക്കൽ പോലും നമ്മുടെ വീട്ടിലത്തെ കാര്യം ആലോചിച്ചിട്ട് ഒരു സമാധാനം സുഖമില്ലപ്പാ. ഇപ്രാവശ്യം വന്നതിന് ശേഷം എന്നെനിക്ക് കണ്ണീരാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയെ ഓർത്തിട്ടും എൻ്റെ ഉമ്മയുടെ സ്ഥിതി ആലോചിച്ചിട്ടും എൻ്റെ ആങ്ങളയുടെ സ്ഥിതി ആലോചിച്ചിട്ടൊക്കെ. മോളെ, മോള് വിഷമിക്കണ്ട. മോള് മോളുടെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചോ. അവനവൻ ഉണ്ടാക്കി തീർത്ത തെറ്റിനെ അവനവൻ അനുഭവിക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി. നിന്റെ ഉമ്മ അങ്ങനെ തെറ്റുകൾ ചെയ്തെങ്കിൽ അവൾ അനുഭവിക്കട്ടെ, എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരട്ടെ. ഉപ്പ, ഉമ്മയെക്കുറിച്ച് എനിക്ക് തീരെ താല്പര്യമില്ല ഉമ്മ. പറയുമ്പോൾ എന്നെ പ്രസവിച്ചതാണ്. പക്ഷേ ഉമ്മയുടെ ആ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ എൻ്റെ മക്കളെ വരെ തള്ളി പറയുന്നതാണ് വീട് കേടുവരുമെന്ന് പറഞ്ഞിട്ട്. പിന്നെന്താ ഉപ്പ, ഞാൻ അങ്ങോട്ട് വരുന്നില്ലേ ഒരർത്ഥം? മോളെ സാരില്ല, എൻ്റെ ഉമ്മ നന്നായി വരികയാണെങ്കിൽ ഇനി അവളെ സ്വീകരിക്കും. അതല്ല ഇനിയും പഴയ പോലെയാണെങ്കിൽ ഒരിക്കൽ പോലും അവളെ കാണുന്നത് തന്നെ എനിക്കിഷ്ടല്ല. ഉപ്പ, എന്നാൽ മുഹ്സിയെ കണ്ടെത്തിയല്ലോ, സമാധാനം, സന്തോഷം. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് അവളത് പറയുവാൻ വേണ്ടി പോകുന്നു. ഇക്ക, ആ എന്താടി? അതെ, മുഹ്സി സിനാൻ്റെ അടുത്ത് എത്തിത്തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെങ്ങനെ? അതെ, അതെങ്ങനെയെന്ന് അറിയുന്നില്ല. അറബി ഉമ്മയുടെ എന്തൊരു പണിയാണെന്ന് തോന്നുന്നത്. ആഹാ, മാഷാ അല്ലാ, എന്നാ ഇനി സ്വസ്ഥമായി സുഖമായി അവർക്ക് ജീവിക്കാലോ അല്ലേ? അല്ല എന്ത് ചെയ്യാ. തൻ്റെ പ്രിയപ്പെട്ട ആങ്ങളുടെ ഭാര്യ എത്തിയിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ അവൾക്കും വല്ലാത്തൊരു സങ്കടവും സന്തോഷവും ഒരുമിച്ച്. അവളെ ഒന്ന് പോയി കാണണം റബ്ബേ, അവളോട് ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞെങ്കിൽ. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് അത് പറയുകയാണ്. അത് ആ ഇവിടുന്ന് കുറച്ചൊക്കെ ഉണ്ട്, നോക്കാം ഇൻഷാ അല്ലാ. മുഹ്സിന അറബ് നാട്ടിൽ എത്തിയ വിവരം അതാ എല്ലാവരും അറിയുന്നു, സന്തോഷിക്കുന്നു ഒരുപാട് ഒരുപാട്. എന്നാൽ പ്രിയപ്പെട്ട നമ്മുടെ സിനാന് മാത്രം ഇതൊന്നും അറിയുന്നില്ല. അവൻ അവൻ്റെ വേദനയേറിയ നിമിഷങ്ങളിലൂടെ, സങ്കടം നിറഞ്ഞ ആ ഒരു ഓർമ്മകളിലൂടെ അവൻ്റെ ജീവിതം കഴിച്ചു കൂട്ടുകയാണ്.
ഇൻഷാ അല്ലാ നാളെ മുഹ്സിനയും അറബിയുമ്മയും തലാലും കൂടി സിനാന്റെ അടുക്കിലേക്ക് പോകും. നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.